അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ കാലാവസ്ഥ വളരെയധികം നമ്മെ പ്രയാസപ്പെടുത്തുന്നുവോ എന്ന് നമ്മൾ തോന്നിപ്പോവുകയാണ്. കാരണം നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഈ ഒരു മഴക്കാലത്ത് നമുക്കറിയാം vayanaad നടന്ന വല്ലാത്ത ഒരു ദുരന്തം. ആ ചൂരൽമല ഇന്നും നമ്മുടെ മനസ്സിനകത്തുണ്ട്. vayanaad എന്ന് ഓർമ്മ വന്നാൽ ഒരു പേര് നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മുടെ കൽബിലേക്ക് ആദ്യം വരുന്നത് ആ ചൂരൽമലയിൽ നടന്ന ആ ഒരു പ്രയാസത്തെക്കുറിച്ചിട്ടായിരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, എന്നിരുന്നാൽ നമ്മൾ അറിയണം, ഇന്ന് vayanaad നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടൊരു സുഹൃത്ത് അയച്ചു തന്നൊരു വോയിസ് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കോഴിക്കോട് ജില്ലയിൽ നല്ല മഴയാണെന്നാണ് വാർത്തയിലൊക്കെ കണ്ടത്. എന്താ സ്ഥിതി? ഇവിടെ vayanaad ജില്ലയിൽ ഇടതൂർവില്ലാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റുണ്ടായിരുന്നു. കാറ്റ് കുറച്ച് ശമനമുണ്ട്. ശക്തമായ മഴയാണ്, ഇടിയുണ്ട്. ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നത് നമുക്കൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. അപ്പൊ മഴ പെയ്യുമ്പോൾ വല്ലാത്തൊരു ബേജാറാണ്. അപ്പൊ അതില്ലാതെക്കാൻ റാഹത്താവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉണ്ടാവണം എന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. ഏറെക്കുറെ 4 ദിവസമായി രാവും പകലും ഒരുപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
പടച്ച റബ്ബേ, ആ വോയിസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുന്നുണ്ട് അല്ലേ? 4 ദിവസത്തോളമായിട്ട് വല്ലാത്ത പ്രയാസത്തിൽ ഇടതൂരാതെ സ്ഥിരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. എൻ്റെ പ്രിയമുള്ളവരെ, മഴ കാണുമ്പോൾ, ഈ ഒരു മഴ വരുമ്പോൾ ചില സമയത്ത് പ്രകൃതിക്ക് നല്ല ഭംഗി തോന്നാം. ചിലപ്പോൾ ആ പ്രകൃതി നമ്മോട് ക്രൂരമായിട്ട് പെരുമാറുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയാർന്ന ഒരു രീതി അള്ളാഹു തആല നമുക്ക് നൽകട്ടെ. പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു തരണം ചെയ്യട്ടെ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന് നമുക്കറിയാം, vayanaad ചൂരൽ മലയിൽ നടന്ന ആ ഒരു അപകടത്തിൽ നിന്ന്, ആ ഒരു ദുരന്തത്തിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മൾ ഇന്നും നമ്മുടെ കണ്ണിനകത്ത് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ഒരുപാട് ആളുകളുടെ മൃതദേഹങ്ങൾ എടുത്തുകൊണ്ടു പോകുന്ന ആ ഒരു സംഭവം ഇന്നും ആ ജനങ്ങളുടെ മനസ്സിനകത്ത് നിന്ന് ആ ഒരു പേടി പോയിട്ടില്ല. നമ്മളത് അനുഭവിച്ചിട്ടില്ല, നമ്മളതിനെ കണ്ടു കേട്ടു എന്നുള്ള, പക്ഷെ അത് അനുഭവിച്ച ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് അവർ പ്രയാസം വല്ലാതെ വേദന അവിടുന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ അവർക്കൊരിടം നമ്മൾ കൊടുക്കണം എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ അവരെ മറക്കരുത്. അവരെ എന്നല്ല, ഇന്ന് നമുക്കറിയാം കോഴിക്കോട് ജില്ലകൾ വല്ലാതെ എൻ്റെ പ്രിയമുള്ളവരെ മഴയുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിലും മഴയുണ്ട്. അതേപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും ശക്തമായ മഴ വന്നുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഓരോ വീടുകളുടെ മുറ്റത്തുള്ള കിണറുകൾ അടർന്നു വീഴുന്നത്, മണ്ണുകൾ ഇടിഞ്ഞു വരുന്നത്, ഇതൊക്കെ ഈ ദുരന്തങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പ്രിയമുള്ളവർ, അതുകൊണ്ട് നല്ലവണ്ണം നമ്മൾ ദുആ ചെയ്യണം പടച്ച തമ്പുരാനോട്. മനുഷ്യൻ്റെ ചെയ്തികളെ കൊണ്ട്, പ്രവർത്തനങ്ങളെ കൊണ്ട് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നത് എൻ്റെ പ്രിയമുള്ളവരെ നമ്മെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് പ്രകൃതിയിൽ ദുരന്തങ്ങളുണ്ടാകും. ഒരിക്കലും ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സ്വഹാബത്തിനെ എല്ലാവരെയും കൂട്ടി വിളിച്ചിട്ട് ഞാൻ നിങ്ങളിൽ നിന്ന് പോവാണെന്നുള്ളത്. എന്തേ ചോദിച്ചപ്പോൾ ഒരു മതിൽ പൊളിഞ്ഞാടിയത് കണ്ടു എന്നുള്ളതാണ്. മനസ്സിലായി? അപ്പോൾ ഒരു മതിൽ വരെ പൊളിഞ്ഞു ചാടിക്കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ഒരു അദാബിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ മോശമായി കഴിഞ്ഞാൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മൾ അറിയേണ്ടി വരും എന്ന് നമ്മളൊന്ന് സ്വയം മനസ്സിലാക്കണം. അള്ളാഹിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. അല്ലേ? മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ടുണ്ടാകുന്ന ആ ഒരു വലിയ അക്രമത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് നമുക്ക് താക്കീത് നൽകുന്നതിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ നല്ലവരാവുക, നന്മയാർന്ന പ്രവർത്തനങ്ങൾ കാണാനും കേൾക്കാനും പ്രവർത്തിക്കാനും നമ്മൾ മനസ്സ് കാണിക്കുക. ആദ്യം എൻ്റെ നഫ്സിനോടാണ്, പിന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഒരു പ്രകൃതി ദുരന്തങ്ങളും മഴയുടെ വല്ലാത്ത സ്വാധീനം കൂടിയ ഈ ഒരു സമയത്ത് നമ്മളേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ എൻ്റെ പ്രിയമുള്ളവരെ നമുക്കൊന്ന് ചർച്ച നടത്താം. നമ്മൾ ചിലത് അറിയേണ്ടതുണ്ട്. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള, ചെല്ലേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ചില മഹത്വപരമായിട്ടുള്ള കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്കൊന്ന് സംസാരിക്കാം. മഴ വർഷിക്കുന്ന സമയത്ത് നമ്മൾ ചെല്ലേണ്ടതായിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്, ഒരു ദുആയുണ്ട്. അല്ലാഹുമ്മ സയ്യിബൻ നാഫിയ. റബ്ബിനോട് ഉപകാരപ്രദമായിട്ടുള്ള മഴയെ നമ്മൾ തേടുകയാണ്. അത് നമ്മൾ ചൊല്ലാം അല്ലാഹുമ്മ സയ്യിബൻ നാഫിയ. അതേപോലെ തന്നെ മഴ വർഷിച്ചു കഴിഞ്ഞാൽ ചൊല്ലേണ്ടത് നമ്മൾ ചൊല്ലണം മുത്തിർനാബി ഫദ്ലില്ലാഹി വബി റഹ്മത്തിഹി എന്ന് നമ്മൾ പ്രാർത്ഥന നടത്തണം. അതേപോലെ തന്നെ മഴയെ തൊട്ട് പ്രയാസം സംഭവിക്കുന്ന സമയത്ത് വല്ലാതെ ഇതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ പലയിടങ്ങളിലും കേൾക്കുന്നു, വല്ലാതെ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നു, വെള്ളം കയറിയിട്ടുള്ള പ്രയാസങ്ങൾ കേൾക്കുന്നു. ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ചൊല്ലണം അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന എന്ന് നമ്മൾ ചൊല്ലണം. അതേപോലെ തന്നെ മഴയെ തൊട്ട് വല്ലാത്തൊരു കാറ്റ് വീശുമ്പോൾ, വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മൾ ചൊല്ലണം അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ഫീഹ വ അഊദു ബിക മിൻ ശർരിഹ എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലണം. അതേപോലെ തന്നെ വല്ലാതെ ഇടിമിന്നൽ ഒക്കെ ഉണ്ട്, ഇടിയുണ്ട്, മിന്നലുണ്ട്, അങ്ങനെ പ്രയാസപ്പെടുന്ന ഒരു സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത് സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫത്തിഹി എന്ന പ്രാർത്ഥനകളാണ് നമ്മൾ തുടരേണ്ടത്, നമ്മൾ ചൊല്ലേണ്ടത്. അതുകൊണ്ട് എല്ലാവിധ പ്രയാസങ്ങളെയും അല്ലാഹു തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ ദീനിൻ്റെ വഴികൾ നമ്മൾ മുറുകെ പിടിക്കണം. നന്മയാർന്ന പ്രവർത്തനങ്ങൾ നമ്മൾ കൊണ്ട് നടക്കണം. നമ്മുടെ കാരണങ്ങളെ കൊണ്ട് ഒരിക്കലും ഒരു പ്രകൃതി ദുരന്തമോ ഒരു അദാബുകളോ ഭൂമിയിലുണ്ടാകാൻ പാടില്ല. അത് നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. വയനാട്ടിലുള്ള ജനങ്ങൾ ഇന്ന് വല്ലാത്ത ഭീതിയിലാണ്. വീണ്ടും ആ ഒരു ചൂരൽമല ആവർത്തിക്കുമോ എന്നവർ പേടിയിലാണ്, പ്രയാസത്തിലാണ്. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം. അവരുടെ ജീവിതം ഭാസുരമാക്കാൻ നമ്മളും പ്രവർത്തിക്കണം. നമുക്കറിയാം, നമ്മളൊക്കെ വീടുകളിൽ നിന്ന് വസ്ത്രങ്ങളായിട്ടും പണമായിട്ടും അതേപോലെ തന്നെ മറ്റു ഭക്ഷ്യവസ്തുക്കളായിട്ടും മറ്റുമൊക്കെ ഇന്ന് നമ്മ ഒരു സമയത്ത് ഈ പാവപ്പെട്ട ജനങ്ങളിലേക്ക് വീട് നഷ്ടപ്പെട്ട, വാപ്പയുമ്മ നഷ്ടപ്പെട്ട, സഹോദരങ്ങൾ നഷ്ടപ്പെട്ട, ഭാര്യ ഭർത്താവിനെ നഷ്ടപ്പെട്ട ആ ഒരു ജീവിതങ്ങൾക്ക് വേണ്ടിയിട്ട് പല സ്കൂളുകളിലും മറ്റുമൊക്കെ താമസിക്കുകയായിരുന്നു അവരൊക്കെ, അല്ലേ? ടെൻറ്റുകളിലും അതേപോലെ തന്നെ ക്യാമ്പുകളിലും താമസിക്കുമ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എത്രയോ ആളുകളാണ് സഹായ സഹകരണങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. എത്രയോ ഒരുപാട് അറിയപ്പെട്ട ആളുകൾ അവരെ കൊണ്ട് കഴിയുന്ന സംഭാവനകൾ നൽകിക്കൊണ്ടും എൻ്റെ പ്രിയമുള്ളവരെ അന്ന് അവരെ സഹായിച്ചിട്ടുണ്ട്. ആ ദുരന്ത ഭൂമിയിലേക്ക് ഇന്നും എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ കണ്ണോടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് അറിയാതെ നിറഞ്ഞു പോകും, അല്ലേ? അവർക്ക് പേടിയാണ്, ഇനിയും അത് ആവർത്തിക്കുമോ, മറ്റൊരു ചൂരൽമല വീണ്ടും ഉണ്ടാകുമോ എന്ന്. സത്യം പറഞ്ഞാൽ നമ്മളും പേടിയിലാണ്, അവരും ഇന്ന് ആ പേടിയിലാണ്. അള്ളാഹു താല കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നമ്മളെല്ലാവരും നിരതരാവുക. എല്ലാവർക്കും പരസ്പരം വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.